നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന ദീപ്തി ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളിലെ അൻപത്തിനാലാമത് സ്കൂൾ വാർഷിക ദിനാഘോഷം നടന്നു. കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
കട്ടപ്പന ദീപ്തി ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളിന്റെ അൻപത്തിനാലാമത് സ്കൂൾ വാർഷിക ദിനാഘോഷമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടത്. മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
മാതാപിതാക്കളോടും സഹോദരങ്ങളോടും അധ്യാപകരോടുമൊക്കെ ഒപ്പം അവരുടെ കലാ കായിക കലാപരമായിട്ടുള്ള ഓരോ ആ, കാര്യങ്ങളും വേദിയിൽ അവതരിപ്പിക്കുന്നതിനും മക്കളെ സംബന്ധിച്ച് മക്കൾക്ക് നല്ല നല്ല പ്രോഗ്രാമുകൾ ചെയ്യണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് കുഞ്ഞുങ്ങൾ കടന്നു വരുന്നത്. അതേസമയം മാതാപിതാക്കളെ സംബന്ധിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് രീതിയിൽ എത്തണമോ, ഏത് രീതിയിൽ എത്തിക്കാമോ എന്നുള്ള ഒരു ആ, കാഴ്ചപ്പാടോടെയാണ് നമ്മൾ മാതാപിതാക്കൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത്.
കട്ടപ്പന ഓസാനം English Medium Higher Secondary School Principal Father Manu K Mathew മുഖ്യപ്രഭാഷണം നടത്തി.
ഭവനത്തിലേക്കോ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്വീകരണം, അവിടെയുള്ള ആംബിയൻസ് എല്ലാം അത് എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് വിളിച്ചോതുന്നുണ്ട്. ഇവിടേക്ക് വന്നതിന് ശേഷം നല്ല കൊച്ചുകുട്ടികൾ വളരെ ഭംഗിപൂർവം ഒരുങ്ങി പൂക്കളൊക്കെ പിടിച്ച് സ്വീകരിച്ച് ഇവിടെ വരെ എത്തിച്ചു. അപ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിന് എത്ര കുളിർമയാണ്. അതിനുശേഷം ഞങ്ങൾ ഇങ്ങനെ പറയുണ്ടായി, ആങ്കർമായ രണ്ട് കുട്ടികൾ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് വളരെ ഭംഗിപൂർവ്വം ഇംഗ്ലീഷൊക്കെ സംസാരിച്ച് അവരിവിടെ അത് പ്രസന്റ് ചെയ്യപ്പെട്ടു.
School principal sister Lily Teresa report അവതരിപ്പിച്ചു. കട്ടപ്പന municipality ward councillor Sonia Jaibi, school manager sister Mary Augustine, sister Josy Treesa, Annie Reji, P T A president Sreejith തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. കൂടാതെ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നടത്തി. സ്കൂൾ വാർഷിക ദിനത്തോടനുബന്ധിച്ച് വിവിധ വിനോദ പരിപാടികളും സംഘടിപ്പിച്ചു. School manager sister Mary Augustine, school principal sister Lily Teresa, P T A president Sreejith തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.